The ജേർണലിസ്റ്റിലേക്ക്. ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ hamas യുദ്ധം വീണ്ടും അതിരൂക്ഷമാവുകയാണ്. രൂക്ഷമാവുകയാണെന്ന് പറഞ്ഞാൽ പശ്ചിമേഷ്യയെ ഭയപ്പെടുത്തുന്ന തലത്തിലേക്ക് ഈ യുദ്ധം വീണ്ടും മാറിത്തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഒരു മാസം മുമ്പ് ഇറാൻ ഈ യുദ്ധത്തിൽ ഭാഗമാവുകയും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുകയും ഇസ്രായേൽ അതിനു പിന്നാലെ ഇറാന് നേരെ ശക്തമായി തിരിച്ചടിക്കുകയും അത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്യുന്നതിനുള്ള സൂചനകൾ പ്രകടമായിരുന്നു. എന്നാൽ ഇസ്രായേലിനോട് നേരിട്ട് മുട്ടാൻ തങ്ങളില്ല എന്ന മട്ടിൽ ഇറാൻ പിന്മാറുകയും ഇസ്രായേലും ഇറാനെ കളത്തിലേക്ക് കൊണ്ടുവരുന്നത് ദോഷം ചെയ്യുമെന്ന തിരിച്ചറിവിൽ മാറി നിന്നതും ആ യുദ്ധത്തിന്റെ പ്രതീതി പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കി. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. എന്ന് വെച്ചാൽ മുമ്പ് പശ്ചിമേഷ്യയുടെ മാത്രം ഒരു വിഷയമെന്ന നിലയിലേക്ക് ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഇസ്രായേൽ hamas യുദ്ധം ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഒരു വലിയ ചേരിതിരിവിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു എന്ന നിലയിലാണ് പ്രതിപാദ്യ വിഷയമാകുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട തെളിവ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഹിസ്ബുള്ളയ്ക്ക്, ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് റഷ്യ നേരിട്ട് ആയുധങ്ങൾ കൈമാറി എന്നുള്ളതാണ്. അതായത് ഇസ്രായേലും അമേരിക്കയും ബ്രിട്ടനും ഒക്കെ അടങ്ങുന്ന ഒരു ചേരിക്കെതിരെ, അല്ലെങ്കിൽ അതിനെതിരെ നിൽക്കുന്ന ഈ ചൈനയും റഷ്യയും ഒക്കെ അടങ്ങുന്ന ഇറാനും ഒക്കെ ഭാഗമാകുന്ന മറുചേരി, അങ്ങനെ ഒരു ചേരിതിരിവിലേക്ക് ഈ യുദ്ധം പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തുടക്കത്തിൽ പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും റഷ്യയോ ചൈനയോ അല്ലെങ്കിൽ എന്തിന് ഇറാൻ പോലും ഈ പറയുന്ന യുദ്ധം ചെയ്യുന്ന ഹമാസിനോ ഹൂത്തികൾക്കോ ഹിസ്ബുള്ളയ്ക്കോ പരസ്യമായ ഒരു പിന്തുണയുമായി രംഗത്ത് വരുന്ന സാഹചര്യം നമ്മൾ കണ്ടിരുന്നില്ല. പക്ഷേ ഇവർ തമ്മിൽ ബന്ധമുണ്ട് എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാറുണ്ട് എന്നും ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് ഈ റിബൽ ഗ്രൂപ്പുകളൊക്കെ സജീവമായിരിക്കുന്നത് എന്നുമൊക്കെ വിവരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഈ റഷ്യയും അല്ലെങ്കിൽ ചൈനയും ഒക്കെ ശക്തമായി ഈ യുദ്ധത്തിന്റെ ഭാഗമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറുകയാണ്. റഷ്യ ഹിസ്ബുള്ളയ്ക്ക് നേരിട്ട് ആയുധങ്ങൾ എത്തിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. റഷ്യ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന വിധത്തിലേക്ക് പരസ്യമായ ഒരു കടന്നുവരവുണ്ടാകുന്നു. സ്വാഭാവികമായും ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾക്ക് ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഈ ഇവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഇറാനുമൊക്കെ കളത്തിലിറങ്ങാനുള്ള സാധ്യത തെളിയുകയും ചെയ്യുന്നു. അതിനിടയിൽ യുദ്ധം കൂടുതൽ ശക്തമാകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് ഇറാനും റഷ്യയും ചൈനയും ഒക്കെ ചേരുന്ന ആ സഖ്യം അത് കടുത്ത നിലപാടുമായി രംഗത്ത് വരികയും ഇസ്രായേലിന് നേരെ ആക്രമണം ശക്തമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഇസ്രായേലും തിരിച്ചടി കനപ്പിക്കുകയാണ്. ഇത്രയും നാൾ ലെബനനിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ ഇടവേളകളിലാണ് ഇസ്രായേൽ നടത്തിയിരുന്നത്. അതായത് ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുമ്പോഴാണ് ഇസ്രായേൽ തിരിച്ചടിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ലെബനനിലുണ്ട് എന്നും അവരെ അവസാനിപ്പിക്കുമെന്നും കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ lebanon ഇൽ നടത്തിയ ആക്രമണത്തിൽ ഒരു തലമുതിർന്ന hamas കമാൻഡർ കൊല്ലപ്പെട്ടു എന്നാണ് hamas തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. തങ്ങളുടെ ഒരു നേതാവിന് നഷ്ടമായി എന്ന് hamas പറയുന്നു. ഇതിനിടയിൽ വടക്കൻ ഗസയിൽ 3 ഇസ്രായേലി ബന്ദികളുടെ തണുത്തുറഞ്ഞ ശരീരങ്ങൾ ഇസ്രായേൽ സൈന്യം അതൊരു മൃതദേഹമായി അത് വീണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനിടയിൽ വടക്കൻ ഗസയിൽ തന്നെ ഇസ്രായേലിന്റെ സൈനികരെ ഇസ്രായേൽ സൈനികർ തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തുന്ന 5 സൈനികരെ അത്തരത്തിൽ കൊലപ്പെടുത്തുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും lebanon ഇൽ ഒളിവിൽ പോയിരുന്ന hamas ഇന്റെ കമാൻഡറെയാണ് ഇസ്രായേൽ സൈന്യം തേടിപ്പിടിച്ച് വകവരുത്തിയത്. അത് ഒരു വ്യോമ ആക്രമണമായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ വടക്കൻ ഗസയിൽ മറ്റൊരു hamas ഇന്റെ കമാൻഡറും കൊല്ലപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് റഷ്യ നേരിട്ട് കളത്തിലിറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. റഷ്യയും ചൈനയും ഇറാനും ഒക്കെ ചേർന്ന് അപ്പുറത്ത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും ബ്രിട്ടനും ഒക്കെയുള്ള ഒരു ചേരി, ഇപ്പുറത്ത് മറ്റൊരു ചേരി. ഇത് ഒരു ചേരിതിരിവിലേക്ക് പോവുകയും പശ്ചിമേഷ്യ മുഴുവൻ യുദ്ധക്കളമാകുന്നതിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള ബന്ധങ്ങളെയും തകർക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ വലിയ ഒരു യുദ്ധ സാധ്യത, യുദ്ധഭീതി മുന്നോട്ട് വയ്ക്കുന്ന വിധത്തിലേക്കോ കാര്യങ്ങൾ മാറുന്നുണ്ട്. അതേസമയം തന്നെ ഇസ്രായേലിനുള്ളിൽ അതിരൂക്ഷമായ പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. ഇസ്രായേലിനുള്ളിൽ ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഗസയിലെ പാവങ്ങളെ കൊന്നു തള്ളുന്നത് നിർത്തണം. ഇന്നും മൂന്നോ നാലോ ബന്ദികളുടെ മൃതദേഹം കിട്ടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബന്ദികൾ കൊല്ലപ്പെടുന്ന സാഹചര്യം അവസാനിപ്പിക്കണം, ബന്ദികളെ ജീവനോടെ വിട്ടുകിട്ടണം, ഈ യുദ്ധം ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തിന് പോലും ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇസ്രായേലിന്റെ തെരുവുകളിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൊക്കെ ഇസ്രായേൽ പ്രൊട്ടസ്റ്റ് നിന്ന് അടിച്ചു കൊടുത്താൽ മതി, സംശയമുള്ളവർക്ക് ആ വീഡിയോ അവിടെ കാണാം. ആയിരക്കണക്കിന് വീഡിയോകൾ ഇപ്പോൾ ലോകവ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ക്രൈം മിനിസ്റ്റർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങുന്നത്. അപ്പോ സ്വന്തം നാട്ടിൽ പോലും പിന്തുണ കിട്ടാതെ നെതന്യാഹു എന്ന നരാധമൻ എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ പൈശാചികതയുടെ അടയാളമായി കൊടും ക്രൂരകൃത്യത്തിന്റെ അപ്പോസ്തലനായി മാറിയ ആ ഭരണാധികാരി ഇത്തരത്തിലൊക്കെ നീങ്ങുമ്പോൾ സ്വാഭാവികമായും അത് ആ നെതന്യാഹുവിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടാതിരിക്കാനുള്ള ഒരു രക്ഷപ്പെടലിന് വേണ്ടി ഈ യുദ്ധം ഇങ്ങനെ കൊണ്ടുപോവുകയാണ് എന്ന് ഇസ്രായേലിലെ ജനങ്ങൾ തന്നെയാണ് വിലയിരുത്തുന്നത്. ആലോചിച്ച് നോക്കുക, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊല്ലുകയാണ്.
അതും പലസ്തീൻ എന്ന ഒരു സ്വതന്ത്ര രാജ്യമാകാനുള്ള എല്ലാ അർഹതയുമുള്ള പലസ്തീനിലെ പാവപ്പെട്ടവരെ കൊന്നു തള്ളുകയാണ്. ഇസ്രായേൽ ഭരണാധികാരി ബെഞ്ചമിൻ നെതന്യാഹു ഇത് ചെയ്യുന്നത് തന്റെ അധികാരം നിലനിർത്താൻ വേണ്ടി, ഒരു വ്യക്തിയുടെ അധികാര ഭ്രാന്തിന് വേണ്ടി ഇല്ലാതാകുന്നത് എന്തൊക്കെയാണ്? ഒരു രാജ്യം തന്നെ ഇല്ലാതാകുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവൻ, അതും കുഞ്ഞുങ്ങളും സ്ത്രീകളും ഒക്കെ അടങ്ങുന്ന വലിയൊരു സമൂഹം ഇല്ലാതാകുന്നു. ഈ യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ പശ്ചിമേഷ്യ മുഴുവൻ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു ഘട്ടം കൂടി കഴിഞ്ഞാൽ ഈ യുദ്ധം ലോകത്തിന്റെ തന്നെ വിഷയമായി മാറുന്നു. ഇപ്പോൾ തന്നെ ചെങ്കടലിലെ വ്യാപാരം നിലച്ചതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള ഇടങ്ങളിൽ പ്രതിസന്ധികൾ രൂക്ഷമാണ്. ബഹുരാഷ്ട്ര കമ്പനികൾ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതിസന്ധികളിലേക്ക് പോകാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് വീണ്ടും വീണ്ടും ഈ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള നടപടികൾ. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ നടത്തിയ ആക്രമണം അത് ഹമാസിനുള്ള ഒരു മുന്നറിയിപ്പാണ്. റഫയിലും വടക്കൻ ഗസയിലും ഒക്കെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. അതിനിടയിലാണ് ഹമാസിന്റെ കമാൻഡർ കൊല്ലപ്പെടുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ 5 സൈനികർ അബദ്ധത്തിൽ വെടിവെച്ച് മരിക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ബന്ദികൾ 4 പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം, അവരെ കൊന്ന് ഫ്രീസറിൽ വെച്ചതുപോലെ തണുത്ത ഒരു തുരങ്കത്തിൽ നിന്നാണ് ഈ മൃതദേഹങ്ങൾ കിട്ടിയത് എന്നാണ് പുറത്തുവരുന്ന ഔദ്യോഗിക ഭാഷ്യം. അങ്ങനെ വരുമ്പോൾ ബന്ദികളുടെ എണ്ണം വീണ്ടും വീണ്ടും കുറയുന്നു, കൂടുതൽ ബന്ദികൾ കൊല്ലപ്പെടുന്നു എന്നുള്ളത് നെതന്യാഹുവിനെ സംബന്ധിച്ച് സ്വന്തം രാജ്യത്ത് വലിയ പ്രതിഷേധത്തിന് പാത്രമാകുന്നതിന് കാരണമാകും. എന്തായാലും ഈ യുദ്ധം പശ്ചിമേഷ്യയെ വിറപ്പിക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ പശ്ചിമേഷ്യ യുദ്ധക്കളമാകുന്ന വിധത്തിലേക്ക് മാറും എന്ന് പ്രതീക്ഷിച്ച ഒരു ഘട്ടം കഴിഞ്ഞ് പിന്നീട് വീണ്ടും അത് ഇസ്രായേൽ hamas എന്ന ഒരു കോണ്ടെക്സ്റ്റിലേക്ക് മാറുന്നതിനിടയിലാണ് റഷ്യ നേരിട്ട് ഈ യുദ്ധത്തിൽ ഇടപെട്ടതായുള്ള വിവരങ്ങൾ, അല്ലെങ്കിൽ റഷ്യ ആയുധങ്ങൾ നൽകുന്ന വിധത്തിലേക്ക് വലിയ പിന്തുണ ഈ റഷ്യ ഇറാന് അല്ലെങ്കിൽ ഈ പ്രോക്സികൾക്കൊക്കെ നൽകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന വിധത്തിലേക്ക് യുദ്ധം വീണ്ടും രൂക്ഷമാവുകയാണ്. റഫയിലും വടക്കൻ ഗസയിലും ഒക്കെ ആക്രമണങ്ങൾ ശക്തമാകുമ്പോൾ ലോകരാജ്യങ്ങൾ അപലപിക്കൽ തുടരുകയാണ്. ഐക്യരാഷ്ട്ര സംഘടന പോലും ഈ വിഷയത്തിൽ പ്രത്യേക സേനയെ അയക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ അങ്ങനെ വേണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ വിഷയം ഇസ്രായേൽ hamas യുദ്ധം അത് അടുത്ത തലത്തിലേക്ക് പോകുന്നതിന്റെ എല്ലാ സൂചനകളും പ്രകടമായിട്ടുണ്ട്. കുറെ കൂടി രൂക്ഷമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. ഒരു വശത്ത് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തിരിച്ചടിയും പ്രത്യാക്രമണവും അതിശക്തമാണ്. വിട്ടുകൊടുക്കാതെ ഇസ്രായേലും രംഗം വഷളാക്കുന്ന വിധത്തിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ ഇത് പശ്ചിമേഷ്യയുടെ മാത്രം വിഷയമെന്ന കോണ്ടെക്സ്റ്റിൽ നിന്ന് പതിയെ പതിയെ ലോകത്തിന്റെ പ്രശ്നം എന്ന നിലയിലേക്ക് മാറുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വിവരം.